അങ്കണത്തിനലങ്കാരമായൊരു ചെമ്പനീർ ചെടി നട്ടു വളർത്തി ഞാൻ. ജാതമോദമതിന്നനുവാസരം ശീതള ജലധാര പകർന്നു ഞാൻ. നാൾക്കുനാളതിൽ നാമ്പുണരുന്നതു നോക്കി നോക്കി മനം കുളിർപ്പിക്കുവാൻ മുട്ടുതോറും കിളുർക്കും മുളകളെ ക്ഷുദ്രകീടം കരളാതെ കാക്കുവാൻ. അങ്കുരിക്കും കുരുന്നീലയുഗ്രമാമുച്ചവേലേറ്റു വാടാതെ നോക്കുവാൻ വിസ്മരിക്കാതെ നിന്നു ഞാനപ്പുതു പുഷ്പവല്ലിക്കു കാവൽ മാലാഖയായി. മഞ്ഞു പെയ്യുന്ന ഹേമന്ത സൗഭഗം എൻ്റെ നാടിനെ പുൽകിയ വേളയിൽ ആകമാനം തളിർത്തു മനോഹര ശ്യാമളാംഗിയായൻ പനി നീർച്ചെടി. ശുദ്ധമാകും തുഷാരകണങ്ങളാൽ മുത്തണിഞ്ഞു സുമംഗലിയാകവേ. ചില്ലതോറും പുളകാങ്കുരം കണക്കുല്ലസിച്ചു മുകുളമുളകളും പൊൻപുലരിത്തുടുപ്പിനെ നോക്കിയ പൊന്മുകുളങ്ങൾ മന്ദഹസിക്കവേ ആർത്തിരമ്പുകയായനുവേലമെന്നന്തരംഗത്തിലാനന്ദ സാഗരം.